കുമരംപുത്തൂർ പള്ളിക്കുന്ന് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് പാലിയേറ്റീവ് പരിചരണ പ്രചരണാർത്ഥം പെരുന്നാൾ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രശസ്ത മാപ്പിളപ്പാട്ട് കലാകാരന്മാരായ കണ്ണൂർ മമ്മാലി, കണ്ണൂർ സീനത്ത് തുടങ്ങി നിരവധി കലാകാരന്മാരുടെ പാട്ടുകൾ ആസ്വദിക്കാനായി നിരവധി ആളുകളാണ് എത്തിയത്.
എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ, വിധിയിൽ വിറയ്ക്കാത്തോരിബ്രാഹീമേ, അതിനെ വിജയിച്ച പ്രിയ റസൂലേ, മരിച്ചില്ല ഇസ്മായിൽ അവൻ നിങ്ങൾകൻ.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്ന ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് പെരുന്നാൾ പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ നാട്ടിലെ രോഗികൾ അവരുടെ വീടുകളിൽ ചെന്ന് അവർക്കാവശ്യമായ പരിചരണം നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, നമ്മുടെ ഉപ്പമാർ, അച്ഛന്മാർ അവരൊക്കെയാണ് വീടുകളിൽ കഴിഞ്ഞുകൂടുന്നത്. മരുന്നും നഴ്സും ഡോക്ടറുമായി അവരുടെ മുമ്പിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. വാഹനം ആവശ്യമാണ്, നഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് നടക്കണം, ഡോക്ടർമാരുടെ സഹകരണം നമുക്കുണ്ടാകണം. ഇതൊക്കെ ഉണ്ടായാലേ നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ രോഗികൾക്കും കൃത്യമായി പരിചരണം നൽകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഒറ്റ വാക്കിൽ എന്റെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ആർക്കു വേണ്ടിയാണ് ഈ പാലിയേറ്റീവ്? ഞാൻ പറയുന്നു, ഇത് എനിക്ക് വേണ്ടിയാണ്.
പള്ളിക്കുന്ന് എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ മമ്മാലി, കണ്ണൂർ സീനത്ത്, റിയാലിറ്റി ഷോ താരങ്ങളായ ആയിഷ ഫിൽവ, മിസ്ന മഞ്ചേരി, ജലീൽ തൃശൂർ, അനുപമ തൃശൂർ തുടങ്ങിയ കലാകാരന്മാരുടെ പരിപാടികൾ വ്യത്യസ്ത അനുഭവമായി.
ഒത്തുപിടിച്ചാലേത്
മലയും പോരും കൈകളിൽ.
കറക്റ്റല്ലേ? നല്ല കേട്ടോ. പേരെന്താ? ഓക്കെ. ഒത്തുപിടിച്ചാലേത് മലയും പോരും കൈകളിൽ. അല്ലേ? പോരൂലേ?
പോരണ്ടേ? വേണ്ടേ? ഒത്തുപിടിച്ചാലേത് മലയും പോരും കൈകളിൽ. ഒത്തിരി നാം നേടിയില്ലേ സിന്ദാബാദ്, ഒത്തിരി നാം നേടിയില്ലേ സിന്ദാബാദ്. പിച്ച വെച്ച നാട് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ, പിച്ച വെച്ച നാട് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ. ഉച്ചത്തിലായി ജയ് വിളിച്ചു സിന്ദാബാദ്, ഉച്ചത്തിലായി ജയ് വിളിച്ചു സിന്ദാബാദ്. നല്ല കൈയടി എല്ലാവരും. ഒച്ചത്തില്. ചോര വേണ്ട മനസ്സു മതി, പോര സ്നേഹമാണ് കൊതി. ചോര വേണ്ട മനസ്സു മതി, പോര സ്നേഹമാണ് കൊതി. പോരു പോരു ആഹാ പോരു, കൊടികൾ കയ്യിലേന്തു.
മുഹമ്മദ് അലി അൻസാരി, പൊൻപാറ കോയക്കുട്ടി, കെ കെ ബഷീർ, കബീർ മണ്ണറോട്ടിൽ, കാസിം ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Mannarkkad.